നീ നടക്കുമ്പോൾ എറുമ്പു പോലും നൊന്തു പോകാതിരിക്കണമെന്നു ചൊല്ലി. നീ ചിരിക്കുമ്പോൾ ആരും കരയുവാനിടവരായേണമെന്നോതി ഗുരുദേവൻ. ഇടവരായികേണമെന്നോതി ഗുരുദേവൻ. ഒരു മതവും അന്യമല്ലെന്നും മനുഷ്യരിൽ ഉച്ചനീചത്വങ്ങളില്ലെന്നും അരുളുവാൻ. കാട്ടുതീയാളിപ്പടർന്നു കത്തുന്നൊരൻ ആത്മവനത്തിൽ വന്നാലംബമേകി. കാട്ടുതീയാളിപ്പടർന്നു കത്തുന്നൊരൻ ആത്മവനത്തിൽ വന്നാലംബമേകി. ഓമെന്നു തൊട്ടുള്ളതെല്ലാത്തിനും പൊരുൾ നാമെന്ന് പാടുന്നു ലോകഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവൻ. ഒരു മതവും അന്യമല്ലെന്നും മനുഷ്യരിൽ ഉച്ചനീചത്വങ്ങളില്ലെന്നും അരുളുവാൻ യുഗപുരുഷനായി നെഞ്ചിൽ അറിവിൻ്റെ നേരായി വചനവും കർമ്മവും കോർത്തു ഗുരുദേവൻ. വചനവും കർമ്മവും കോർത്തു ഗുരുദേവൻ.
റഫീഖ് അഹമ്മദിന്റെ തോരാമഴ. മകൾ മരിച്ച രാത്രി മഴ നനയാതിരിക്കാൻ മകളുടെ ശവകുടീരത്തിന് മേൽ വില്ലൊടിഞ്ഞ പുള്ളിക്കുട നിവർത്തി വെക്കുന്ന ഉമ്മയുടെ ദുഃഖമാണ് റഫീഖ് അഹമ്മദിന്റെ തോരാമഴ എന്ന കവിതയിലെ പ്രമേയം.
ഉമ്മുക്കുലുസു മരിച്ചെന്നു രാത്രിയിൽ ഉമ്മ തനിച്ചു പുറത്തു നിന്നു. ഉറ്റവരൊക്കെയും പോയിരുന്നു, മുറ്റമോ ശൂന്യമായി തീർന്നിരുന്നു. വാടകയ്ക്കായെടുത്തുള്ള കസേരകൾ ഗ്യാസ് ലൈറ്റ് പായകൾ കൊണ്ടുപോയി. വേലിക്കൽ പണ്ടവൾ നട്ടൊരു ചെമ്പകച്ചോടോളമപ്പോൾ ഇരുട്ടുവന്നു. ചിമ്മിനി കൊച്ചു വിളക്കിന്റെ നേരിയ കണ്ണീർ വെളിച്ചം തുടച്ചു നിന്നു. ഉമ്മറയ്ക്കൽ പടിച്ചോട്ടിലവളഴിച്ചിട്ട ചെരുപ്പൊന്നുരുമ്മി നോക്കി.
പുള്ളിക്കുറിഞ്ഞി നിസംഗമായി പിന്നിലെ കല്ലുവെട്ടാങ്കുഴിക്കുള്ളിലേറി. തെക്കേ പുറത്തയക്കോലീലവളുടെ ഇത്തിരി പിന്നിയ കുഞ്ഞുടുപ്പിൽ ചുറ്റിക്കറങ്ങി നടക്കുന്ന കാറ്റൊന്നു തട്ടി നോക്കി മരക്കൊമ്പിലേറി. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ പുറത്തു തനിച്ചു നിൽക്കേ. പെട്ടെന്നു വന്നു പെരുമഴ ഉമ്മയോ ചിക്കന്നകത്തു തിരിഞ്ഞു ചെന്നു. വില്ലൊടിഞ്ഞെന്നു ചിണുങ്ങിടാറുള്ളൊര പുള്ളിക്കുട ചെന്നെടുത്തു പാഞ്ഞു. പള്ളിപ്പറമ്പിൽ പുതുതായി കുമിച്ചിട്ട മണ്ണട്ടി മേലെ നിവർത്തി വെച്ചു. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രി തൊട്ടിന്നോളമാ മഴ തോന്നുമില്ല.
ഈ ഹരികുമാറിന്റെ എന്തൊക്കെയോ നഷ്ടപ്പെട്ടൊരാൾ എന്ന നാലാം പാഠം. ഇഷ്ടപ്പെട്ടതെന്തും വാങ്ങിക്കൂട്ടാൻ എത്ര കാശും ചെലവഴിക്കാൻ മടിക്കാത്ത, അതിന് ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത മധ്യവർഗ പൊങ്ങച്ച സംസ്കാരത്തിന്റെ പൊള്ളത്തരമാണ് ഈ ഹരികുമാറിന്റെ എന്തൊക്കെയോ നഷ്ടപ്പെട്ടൊരാൾ എന്ന നാലാം പാഠം. വളരെ പണ്ടു മുതൽക്കേ തൊഴിൽ തേടി മലയാളികൾ അന്യനാടുകളിലേക്ക് പോകാറുണ്ട്. പ്രവാസ ജീവിതം നയിക്കുന്ന മലയാളികൾക്ക് അവർ ജനിച്ചു വളർന്ന സാഹചര്യവും അന്തരീക്ഷവും നഷ്ടമാകുന്നു. അലയും മലയും കടന്നവർ എന്ന യൂണിറ്റിലെ പ്രധാന പ്രമേയം പ്രവാസമാണ്. ഒരാൾ സ്വയം അന്യനായി പോകുന്നത് പോലെയുള്ള മനുഷ്യാവസ്ഥയാണ് പ്രവാസം. ഈ യൂണിറ്റിൽ ബെന്യാമീന്റെ ആടുജീവിതം, വൈലോപ്പിള്ളിയുടെ ആസാം പണിക്കാർ എന്നീ പാഠഭാഗങ്ങളുണ്ട്. പ്രവാസി ജീവിതത്തിന്റെ ക്ലേശങ്ങളും പ്രവാസി മനസ്സിന്റെ സങ്കീർണതകളുമാണ് ആടുജീവിതം എന്ന ചെറുകഥയിൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. വൈലോപ്പിള്ളിയുടെ ആസാം പണിക്കാർ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മരണത്തെക്കാൾ ഭീകരമായിരുന്നു ദാരിദ്ര്യം. സ്വന്തം നാട് വിട്ട് ജോലി തേടി ആസാമിലേക്ക് യാത്രയാകുന്ന തൊഴിലാളികളുടെ അനുഭവങ്ങളും മനോഗതങ്ങളുമാണ് വൈലോപ്പിള്ളിയുടെ ആസാം പണിക്കാർ എന്ന കവിതയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ജനിച്ച നാടുവിട്ടകലെയാസാമിൽ പണിക്കു പോയി വരും പരിഷകൾ ഞങ്ങൾ. കുതിച്ചു തീവണ്ടി കിതച്ചു പായുന്നു, കുതുകാൽ ചിന്തകൾ കുതിക്കുന്നു മുമ്പേ. പല നാളായി പിരിഞ്ഞിരുന്ന ഞങ്ങൾക്കീ മലനാടെത്രമേൽ മധുര ദർശനം.
തുരുതുരെ കൊക്കു പറക്കും പാടങ്ങൾ, തുടരണി മണികിലുങ്ങും മേടുകൾ, മുടിവിടുർത്താടും കവുങ്ങു തെങ്ങുകൾ കിടയ്ക്കു പുഞ്ചിരി പൊഴിക്കും വീടുകൾ. കരയ്ക്കുമാമ്പൂവാം നിരത്തുകൾ, നാട്ടിൻ പുറത്ത് സ്വപ്നം കണ്ടെഴും നഗരികൾ. ഉടനുടനോടിയടുക്കട്ടെ ചുറ്റും നടനം ചെയ്യട്ടെ പഴയ കൂട്ടുകാർ. ഒരൊറ്റ തെങ്ങു കണ്ടിടത്തിലൊക്കെയും സ്മരിച്ചു ഞങ്ങളീ പിറന്ന നാടിനെ. വെളുത്ത വസ്ത്രമൊന്നുടുത്തു കണ്ടിടത്ത് അലിവുടോർത്തതീയ മലനാടിനെ. അറിയുമേ ഞങ്ങളറിയുമീ നാടു നരകമാക്കിടും നരകീടങ്ങളെ. പഹയന്മാരോടു പകരം വീട്ടട്ടെ പകയിൽ നീറുന്ന വരുന്ന കാലങ്ങൾ. ഇവിടെ ഞങ്ങൾക്കീ പഴയ മണ്ണിൽ താനിനിയും ജീവിതം പടർത്തുകിൽ പോരും. ഉദരത്തിൻ പശി കെടുത്താൻ പോയി ഞങ്ങൾ ഹൃദയത്തിൻ വിശപ്പടക്കുവാൻ പോന്നു. നിറഞ്ഞിരിക്കിലും ദരിദ്രമീ രാജ്യം, നിറഞ്ഞിരിക്കിലും വികൃതമെങ്കിലും ഇവിടെ സ്നേഹിപ്പാൻ, ഇവിടെ യാചിപ്പാൻ, ഇവിടെ ദുഃഖിപ്പാൻ കഴിവതേ സുഖം. ഇവിടെ സ്നേഹിപ്പാൻ, ഇവിടെ യാചിപ്പാൻ, ഇവിടെ ദുഃഖിപ്പാൻ കഴിവതേ സുഖം.
കേരളത്തിന്റെ ആത്മാവാണ് കലകൾ. ഈ കേരളീയ കലകൾക്ക് ഇന്ന് അർഹമായ സ്ഥാനമോ പ്രോത്സാഹനമോ ലഭിക്കുന്നില്ല. കാലിലാലോലം ചിലമ്പുമായി എന്ന ഈ ഒന്നാം യൂണിറ്റിൽ ഉൾപ്പെടുന്ന പാഠഭാഗങ്ങളാണ് ചെറുതായില്ല ചെറുപ്പം, മുരിഞ്ഞപ്പേരിയും ചോറും, ആർട്ട് അറ്റാക്ക്. ചെറുതായില്ല ചെറുപ്പം എന്ന പാഠം ഉണ്ണായി വാര്യരുടെ നളചരിതമാട്ടകഥ ഒന്നാം ദിവസമാണ്.
മുതിർന്നീറോ ഹംസമേ ഹംസമേ.